കുളിച്ചിട്ട് തല തോത്തിയില്ലെങ്കിൽ ജലദോഷം വരുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇത് സത്യമാണോ? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അസുഖം വരുന്നത്? ബാക്ടീരിയയോ വൈറസോ നമ്മുടെ ശരീരത്തിൽ കയറുമ്പോഴാണ് അസുഖം നമുക്ക് വരുന്നത് എന്നത് നമുക്കറിയാം അല്ലേ? ഒന്നുകിൽ ശ്വാസത്തിലൂടെ നമ്മൾ ശ്വസിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബാക്ടീരിയ വരാൻ സാധ്യതയുണ്ട്. എവിടെയെങ്കിലും തൊടുമ്പോൾ അവിടെ നിന്ന് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് കയറാനും സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയയുടെ അളവ് കൂടുമ്പോൾ, അതായത് ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പെരുകും. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചതിന് ശേഷം ബാക്ടീരിയകളെ ഉണ്ടാക്കിക്കൊള്ളും. ഇങ്ങനെയാണ് പനിയും രോഗങ്ങളുമൊക്കെ വരുന്നത്. എന്നാൽ പഴയ ആളുകൾ പറയും, അതായത് കേരളത്തിലാണിത് കൂടുതലും കേൾക്കുന്നത്, കേരളത്തിലുള്ളവർ പറയും കുളിച്ചിട്ട് തല തോത്തിയില്ലെങ്കിൽ ജലദോഷം വരുമെന്ന്. ഇത് സത്യമാണോ അതോ പച്ചക്കള്ളമാണോ? ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും ഇത് പച്ചക്കള്ളമാണെന്ന്. കാരണം ഇത് പച്ചക്കള്ളമാണ്, അത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ്. പണ്ടുള്ള മനുഷ്യരുടെ അറിവില്ലായ്മ കാരണം മനുഷ്യർ പറഞ്ഞതാണിത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ കാരണം അറിയാം, ഇത് സത്യമല്ലെന്നറിയാം. എന്നാലും ഇപ്പോഴും വിശ്വസിക്കുന്ന പല ആളുകളുമുണ്ട്. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ ആൾക്കാരും പറയുന്നത് വിശ്വസിച്ചാണ് അവരും അത് വിശ്വസിച്ചത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം? യഥാർത്ഥത്തിൽ തലയിൽ വെള്ളം കയറിക്കഴിഞ്ഞാൽ, കുളിക്കുമ്പോൾ തല തോത്തി കുളിച്ചു കഴിഞ്ഞതിന് ശേഷം തല തോത്തിയില്ലെങ്കിൽ ജലദോഷം വരുമോ? ഒരിക്കലും വരില്ല. കാരണം നമ്മുടെ തൊലി ഒരിക്കലും വെള്ളത്തെ അകത്തേക്ക് കടത്തി വിടുകയില്ല. പഴയ ആളുകളൊക്കെ പറയുന്നത് നമ്മുടെ തല തോത്തിയില്ലെങ്കിൽ ആ വെള്ളം തലയുടെ ഉള്ളിലേക്ക് ഇറങ്ങി അത് ജലദോഷമായി വരുമെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ശാസ്ത്രീയപരമായി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ തൊലി ഒരു വെള്ളത്തെയും അകത്തേക്ക് കടത്തി വിടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തല തോത്തിയില്ല എന്നും പറഞ്ഞ് പേടിക്കണ്ട. ചിലരൊക്കെ തല തോത്തുകയില്ല. അതെ, കുളിച്ചു കഴിഞ്ഞതിന് ശേഷം ശരീരമൊക്കെ തോത്തും, പക്ഷെ തലയൊന്നും തോത്താത്ത പല ആളുകളുമുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത് ഒരു നല്ല അറിവായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം അല്ലേ? അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Hey there. Subscribe to my channel. And also press this bell icon.